സതീശൻ സുധാകര സഖ്യത്തിനു മുന്നിൽ പിണറായിക്ക് വീണ്ടും തോൽവി. ഇന്നലെ നടന്ന 31 തദ്ദേശ ഉപതിരഞ്ഞെടുപ്പിൽ മിന്നും ജയമാണ് UDF നേടിയത്. 17 സീറ്റിലാണ് UDF വിജയിച്ചത്. 13 സീറ്റാണ് നേരത്തെ UDFന് ഉണ്ടായിരുന്നത്. 15 സീറ്റുണ്ടായിരുന്ന LDFന് വിജയിക്കാൻ കഴിഞ്ഞത് 11 എണ്ണത്തിൽ മാത്രം. 3 സീറ്റുണ്ടായിരുന്ന BJP ഇത്തവണ 3 സീറ്റിലും വിജയിച്ചു. സംസ്ഥാനത്ത് അതിശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഉപതിരഞ്ഞെടുപ്പ് ഫലം. 2016-ലും 2021-ലും തകർന്നടിഞ്ഞ UDFനെ സതീശ സുധാകര സഖ്യം ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ കേരളം കാണുന്നത്. 2021-ന് ശേഷം നടന്ന എല്ലാ തദ്ദേശ ഉപതിരഞ്ഞെടുപ്പിലും UDF മിന്നും വിജയം നേടി. നിയമസഭാ ഉപതിരഞ്ഞെടുപ്പ് നടന്ന തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് എന്നിവിടങ്ങളിൽ റെക്കോർഡ് വിജയമാണ് UDF നേടിയത്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയും റെക്കോർഡ് വിജയം കൈവരിച്ചു. ചേലക്കരയിൽ നാലിലൊന്നായി ഭൂരിപക്ഷം കുറയ്ക്കാനും UDFന് സാധിച്ചു. ലോക്സഭയിൽ LDFന് ഒരു സീറ്റിൽ വീണ്ടും ഒതുങ്ങി നിൽക്കേണ്ടി വന്നു. തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഒരുക്കുന്നതിൽ അഗ്രഗണ്യനായ VD സതീശനും കരുത്തനായ സുധാകരനും ഒന്നിച്ചതോടെ പിണറായിക്കും സംഘത്തിനും തോൽവികൾ തുടർക്കഥയായി. 2025-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിലും 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും വിജയം ആവർത്തിക്കാൻ സതീശനും സുധാകരനും ഉപതിരഞ്ഞെടുപ്പ് ഫലം കരുത്തുപകരും. അതേസമയം സമീപകാല ഉപതിരഞ്ഞെടുപ്പുകളിലെ വിജയക്കുതിപ്പ് UDFന് നിലനിർത്താനാകും എന്നാണ് പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തോട് പ്രതികരിച്ചത്. പാലക്കാട് തച്ചൻപാറ, തൃശൂർ നാട്ടിക, ഇടുക്കി കരിമണ്ണൂർ പഞ്ചായത്തുകളിലെ LDF ഭരണം UDF അവസാനിപ്പിച്ചു. അതിശക്തമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലവും. LDFിൽ നിന്ന് 9 സീറ്റുകളാണ് UDF പിടിച്ചെടുത്തത്. 15 സീറ്റിൽ നിന്നും 11 സീറ്റിലേക്ക് LDF കൂപ്പുകുത്തിയെന്നും VD സതീശൻ പറഞ്ഞു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് ഡിവിഷനിലെ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ നാലിരട്ടി ഭൂരിപക്ഷത്തിലാണ് UDF വിജയിച്ചത്. മഞ്ചേരി നഗരസഭയിലെ കരുവാമ്പ്രം വാർഡ് 35 വർഷത്തിനു ശേഷം UDF പിടിച്ചെടുത്തു. കൊല്ലം ചടയമംഗലം പൂങ്കോട് വാർഡ് 2 പതിറ്റാണ്ടിനു ശേഷം UDF തിരിച്ചുപിടിച്ചു. പത്തനംതിട്ട ജില്ലയിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന 5 ഇടങ്ങളിൽ 3ഇടത്തും UDF വിജയിച്ചു. കേരളത്തിൽ സർക്കാരില്ലായ്മയാണ് എന്ന പ്രതിപക്ഷ വാദത്തിന് അടിവരയിടുന്നതാണ് ഉപതിരഞ്ഞെടുപ്പിലെ UDFന്റെ ഉജ്ജ്വല വിജയം. 2025-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഈ വിജയം UDFന് ഊർജം പകരും. അഴിമതിയും സ്വജനപക്ഷപാതവും ജനവിരുദ്ധതയും നിറഞ്ഞ ഈ സർക്കാരിനെ ജനം തൂത്തെറിയും. ഇത് സാധാരണക്കാരായ പ്രവർത്തകരുടെയും നേതാക്കളുടെയും കൂട്ടായ്മയുടെ വിജയമാണെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു.
News desk, Mahithabhumi.